അടുത്ത വർഷം നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ ഇലക്ഷനിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലെ ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ള ജില്ലയായ മലപ്പുറം ജില്ലയിലെ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ യു ഡി എഫ് തയ്യാറായി കഴിഞ്ഞു. കഴിഞ്ഞ തവണ നാല് സീറ്റുകളിലാണ് എൽ ഡി എഫ് വിജയിച്ചത്. താനൂരും തവനൂരും പൊന്നാനിയും നിലമ്പൂരും. ഇപ്പോൾ നിലമ്പൂർ സീറ്റ് ഒഴിഞ്ഞുകിടക്കുകയാണ്. കഴിഞ്ഞ തവണ എൽ ഡി എഫ് വിജയിച്ച നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകളിൽ Congress ഇൻ്റെ സ്ഥാനാർത്ഥികളും ഒരു സീറ്റിൽ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയുമാണ് പരാജയപ്പെട്ടത്. ഇതിൽ പൊന്നാനിയിൽ മാത്രമാണ് എൽ ഡി എഫ് അനായാസം വിജയത്തിലെത്തിയത്. യു ഡി എഫ് വിജയിച്ച മറ്റു ചില മണ്ഡലങ്ങളിലും നേരിയ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫിൻ്റെ വിജയവും. അതിനാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇരു കൂട്ടർക്കും അത്ര ഈസി ആയിരിക്കില്ല കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കുകളൊന്ന് പരിശോധിക്കാം. ആദ്യം നോക്കുന്നത് കൊണ്ടോട്ടി മണ്ഡലമാണ്. കൊണ്ടോട്ടി മണ്ഡലത്തിൽ യു ഡി എഫിന് വേണ്ടി ടി വി ഇബ്രാഹിം നേടിയത് എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തൊമ്പത് അൻപത്തി ഒൻപത് വോട്ടുകളും എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി സുലൈമാൻ ഹാജി നേടിയത് അറുപത്തി അയ്യായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളും ബി ജെ പിയുടെ ഷീബ ഉണ്ണികൃഷ്ണൻ നേടിയത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനാല് വോട്ടുകളുമാണ്. യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം പതിനേഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ടുകൾ. അടുത്തത് ഏറനാട് മണ്ഡലമാണ്. ഏറനാട്ടിൽ P K Basheer U D എഫിന് വേണ്ടി നേടിയത് എഴുപത്തിയെട്ടായിരത്തി എഴുപത്തിയാറ് വോട്ടുകളും എൽ ഡി എഫിന് വേണ്ടി കെ ടി അബ്ദുറഹ്മാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥി നേടിയത് അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് വോട്ടുകളും അഡ്വക്കേറ്റ് ദിനേശ് എൻ ഡി എക്ക് വേണ്ടി നേടിയത് ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളുമാണ്. യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾ. അടുത്ത മണ്ഡലം നിലമ്പൂരാണ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മണ്ഡലമാണ് നിലമ്പൂർ. നിലമ്പൂരിൽ കഴിഞ്ഞ തവണ പി വി അൻവർ നേടിയത് എൺപത്തോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളും വി വി പ്രകാശ് നേടിയത് Congress ഇൻ്റെ വി വി പ്രകാശ് നേടിയത് എഴുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളും N D N N D എക്ക് വേണ്ടി ബി ഡി ജെ എസിൻ്റെ ടി കെ അശോകൻ അശോക് കുമാർ നേടിയത് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളുമാണ്. എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾ. അടുത്ത മണ്ഡലം വണ്ടൂരാണ്. വണ്ടൂരിൽ യു ഡി എഫിന് വേണ്ടി എ പി അനിൽകുമാർ, Congress ഇൻ്റെ എ പി അനിൽകുമാർ നേടിയത് എൺപത്തിയേഴായിരത്തി നാനൂറ്റി പതിനഞ്ച് വോട്ടുകളും എൽ ഡി എഫിന് വേണ്ടി പി മിഥുന നേടിയത് എഴുപത്തോരായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളുമാണ്. എൻ ഡി എക്ക് വേണ്ടി പി സി വിജയൻ നേടിയത് ഏഴായിരത്തി അൻപത്തിയേഴ് വോട്ടുകളാണ്. യു ഡി എഫിൻ്റെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾ. അടുത്തത് മഞ്ചേരി മണ്ഡലമാണ്. മഞ്ചേരി മണ്ഡലത്തിൽ മുസ്ലിം ലീഗിൻ്റെ U A Latheef U D എഫിന് വേണ്ടി നേടിയത് എഴുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്താറ് വോട്ടുകളും എൽ ഡി എഫിന് വേണ്ടി ഡിബോണ നാസർ നേടിയത് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളും എൻ ഡി എക്ക് വേണ്ടി പി ആർ രശ്മിനാഥ് നേടിയത് പതിനൊന്നായിരത്തി മുന്നൂറ്റി അൻപത് വോട്ടുകളുമാണ്. യു ഡി എഫിൻ്റെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം പതിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകൾ.
അടുത്തത് പെരിന്തൽമണ്ണ മണ്ഡലമാണ്. പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ യു ഡി എഫിന് വേണ്ടി മുസ്ലിം ലീഗിൻ്റെ നജീബ് കാന്തപുരം നേടിയത് എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത് വോട്ടുകളും എൽ ഡി എഫിന് വേണ്ടി കെ പി മുസ്തഫ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നേടിയത് എഴുപത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളും എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സുചിത്ര മട്ടട നേടിയത് എണ്ണായിരത്തി ഇരുപത്തി ഒന്ന് വോട്ടുകളുമാണ്. യു ഡി എഫിൻ്റെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം വെറും മുപ്പത്തെട്ട് വോട്ടുകൾ മാത്രമാണ്. അടുത്തത് മങ്കട മണ്ഡലമാണ്. മങ്കട മണ്ഡലത്തിൽ യു ഡി എഫിന് വേണ്ടി മുസ്ലിം ലീഗിൻ്റെ മംഗളാങ്കുഴി അലി നേടിയത് എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടുകളും എൽ ഡി എഫിന് വേണ്ടി ടി കെ റഷീദ് അലി നേടിയത് എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് വോട്ടുകളും എൻ ഡി എക്ക് വേണ്ടി രാജേഷ് എളയിൽ നേടിയത് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുകളുമാണ്. യു ഡി എഫിൻ്റെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകളാണ്. അടുത്തത് മലപ്പുറം മണ്ഡലമാണ്. മലപ്പുറം മണ്ഡലത്തിൽ യു ഡി എഫിന് വേണ്ടി മുസ്ലിം ലീഗിൻ്റെ പി ഉബൈദുള്ള നേടിയത് തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്താറ് വോട്ടുകളും എൽ ഡി എഫിന് വേണ്ടി പി അബ്ദുറഹ്മാൻ നേടിയത് അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് വോട്ടുകളും എൻ ഡി എക്ക് വേണ്ടി സേതുമാധവൻ നേടിയത് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളുമാണ്. യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം മണ്ഡലത്തിൽ മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടുകൾ. ജില്ലയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം. ജില്ലയിലെ അടുത്ത മണ്ഡലം വള്ളിക്കുന്നാണ്. വള്ളിക്കുന്ന് മണ്ഡലത്തിൽ യു ഡി എഫിന് വേണ്ടി മുസ്ലിം ലീഗിൻ്റെ അബ്ദുൽ ഹമീദ് നേടിയത് എഴുപത്തോരായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകളും എൽ ഡി എഫിന് വേണ്ടി എ പി അബ്ദുൽ വഹാബ് നേടിയത് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടുകളും എൻ ഡി എക്ക് വേണ്ടി പീതാംബരൻ പാലാട്ട് നേടിയത് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളുമാണ്. യു ഡി എഫിൻ്റെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം പതിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വോട്ട്. അടുത്തത് വേങ്ങര മണ്ഡലമാണ്. വേങ്ങര മണ്ഡലത്തിൽ മുസ്ലിം ലീഗിൻ്റെ P K Kunhalikutty U D എഫിന് വേണ്ടി നേടിയത് എഴുപതിനായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് വോട്ടുകളും എൽ ഡി എഫിന് വേണ്ടി പി ജിജി നേടിയത് മുപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടുകളും എൻ ഡി എക്ക് വേണ്ടി സബാഹ് കുണ്ടുപറ കുണ്ടുപുഴക്കൽ നേടിയത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് വോട്ടുകളുമാണ്. മണ്ഡലത്തിലെ യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുകൾ. ജില്ലയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷം. അടുത്തത് തിരൂരങ്ങാടി മണ്ഡലമാണ്. തിരൂരങ്ങാടി മണ്ഡലത്തിൽ കെ പി എ മജീദ്, മുസ്ലിം ലീഗിൻ്റെ K P A Majeed U D എഫിനായി നേടിയത് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടുകളും എൽ ഡി എഫിന് വേണ്ടി നിയാസ് പുളിക്കലകത്ത് നേടിയത് അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വോട്ടുകളും സത്താർ ഹാജി എൻ ഡി എക്ക് വേണ്ടി നേടിയത് എണ്ണായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടുകളുമാണ്. യു ഡി എഫിൻ്റെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് വോട്ടുകളാണ്. അടുത്തത് താനൂർ മണ്ഡലമാണ്. താനൂർ മണ്ഡലത്തിൽ എൽ ഡി എഫിന് വേണ്ടി വി അബ്ദുറഹ്മാൻ നേടിയത് എഴുപതിനായിരത്തി എഴുന്നൂറ്റി നാല് വോട്ടുകളും യു ഡി എഫിന് വേണ്ടി മുസ്ലിം ലീഗിലെ പി കെ ഫിറോസ് നേടിയത് അറുപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് വോട്ടുകളും എൻ ഡി എക്ക് വേണ്ടി നാരായണ മാസ്റ്റർ നേടിയത് പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വോട്ടുകളുമാണ്. മണ്ഡലത്തിലെ എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം തൊള്ളായിരത്തി എൺപത്തഞ്ച് വോട്ടുകൾ മാത്രമാണ്. അടുത്തത് തിരൂർ മണ്ഡലമാണ്. തിരൂർ മണ്ഡലത്തിൽ മുസ്ലിം ലീഗിലെ കുറുക്കോളി മൊയ്തീൻ യു ഡി എഫിന് വേണ്ടി നേടിയത് എൺപത്തി രണ്ടായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടുകളും എൽ ഡി എഫിന് വേണ്ടി ഗഫൂർ പി ലില്ലീസ് നേടിയത് എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് വോട്ടുകളും എൻ ഡി എക്ക് വേണ്ടി അബ്ദുസലാം നേടിയത് ഒൻപതിനായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ടുകളുമാണ്. മണ്ഡലത്തിലെ യു ഡി എഫിന്റെ ഭൂരിപക്ഷം ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ടുകളാണ്. അടുത്തത് കോട്ടക്കൽ മണ്ഡലമാണ്. കോട്ടക്കൽ മണ്ഡലത്തിൽ യു ഡി എഫിന് വേണ്ടി മുസ്ലിം ലീഗിലെ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ നേടിയത് എൺപത്തോരായിരത്തി എഴുന്നൂറ് വോട്ടുകളും എൽ ഡി എഫിന് വേണ്ടി എൻ എ മുഹമ്മദ് കുട്ടി നേടിയത് അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകളും എൻ ഡി എക്ക് വേണ്ടി പി പി ഗണേശൻ നേടിയത് പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുകളുമാണ്. യു ഡി എഫിന്റെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം പതിനാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് വോട്ടുകളാണ്. അടുത്തത് തവനൂർ മണ്ഡലമാണ്. തവനൂർ മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിച്ച കെ ടി ജലീൽ നേടിയത് എഴുപതിനായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് വോട്ടുകളും യു ഡി എഫിന് വേണ്ടി Congress സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഫിറോസ് കുന്നംപറമ്പിൽ നേടിയത് അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകളും എൻ ഡി എക്ക് വേണ്ടി ബി ഡി ജെ എസിന്റെ രമേശ് കുട്ടൈപ്പുറം നേടിയത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനാല് വോട്ടുകളുമാണ്. എൽ ഡി എഫിന്റെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല് വോട്ടുകളാണ്. അടുത്തത് പൊന്നാനി മണ്ഡലമാണ്. പൊന്നാനി മണ്ഡലത്തിൽ എൽ ഡി എഫിന് വേണ്ടി പി നന്ദകുമാർ നേടിയത് എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുകളും Congress ഇന് വേണ്ടി യു ഡി എഫിന്റെ എം എം രോഹിത് നേടിയത് അൻപത്തിയേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകളും എൻ ഡി എക്ക് വേണ്ടി ബി ഡി ജെ എസിന്റെ സുബ്രഹ്മണ്യൻ ചുങ്കബലി നേടിയത് ഏഴായിരത്തി നാനൂറ്റി പത്തൊൻപത് വോട്ടുകളുമാണ്. എൽ ഡി എഫിന്റെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം പതിനേഴായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകളാണ്.